ഈ മരിച്ച പേടിയനു ഏട്ടാ, ഈ മരിച്ച പേടിയനു.
ഏത് നമ്മളെ കണ്ടത്ത് തൂറുന്ന കണാരനല്ലേ നിങ്ങൾ പറയുന്നത്?
കണ്ടത്തിലാണോ കക്കൂസിലാണോ ദൂരം തന്നെ കാരണോട്ടാ. ഇന്ന് രാവിലെ ആള് വെടിയായി.
അത് നേരെ ബലത്തോട്ട് പോയിട്ട് ആദ്യം കാണുന്ന വീടാണ്.
നേരെ വലത്തോട്ടേക്ക് പോയിട്ട് ആദ്യം കാണുന്ന വീടല്ലേ?
Okay, thank you. ഇതിപ്പോ കുറെ നേരം ആയല്ലോ ഇത് പേടി അടക്കുന്നത്.
ഇവിടെ അങ്ങ് കൊത്തുടാനേ.
ഇവിടെയാ?
ആ.
ഇത് പടിഞ്ഞാറല്ലേന്ന് തെക്കോട്ടല്ല അടക്കണ്ടേ? അല്ല, ഇവിടെ ആണുങ്ങളാരുമില്ലേ?
ഓന് പെണ്ണുങ്ങളോട്ടാ മോനെ താല്പര്യം. ഇനി വിടാൻ കൊത്തിവിട്.
എനിക്ക് പേടിയറിയില്ല, പൈസ കിട്ടിയാ മതി. കാലികാലം നല്ലാണ്ട് ഇതിപ്പോ മുരുകാ.
എന്നാ പിന്നെ കൊത്തുവന്നെ, ഞാൻ പോയിട്ട് വരണേ.
അല്ലാന്ന് ഇതിപ്പോ അളവെങ്ങനെയാ?
അല്ലാനെ അടിപ്പെങ്ങനെയാ തിരിയാ?
നിങ്ങൾ എന്താക്കിയില്ലേ, ഇല്ല അളവ് കിട്ടാണ്ട് കുഴിയെടുക്കാനാകില്ല.
ഞാൻ എടുക്കാനാ, ഞാൻ നോക്കിയിട്ട് വരാം. എന്തിനായി കുയ്യെല്ലാം കുഴിക്കുന്നത്? ഐവർ മാർട്ടിനെ വിളിച്ചാൽ ഓലങ്ങ് കറ്റിയല്ലേ. എങ്ങനെയാപ്പ അതിന്റെ അളവൊന്ന് എടുക്കുക? കട്ടല കണാച്ചാ. ഇയാൾക്ക് നല്ല തടിയുണ്ടല്ലോ. വീതി ഒരു മുക്കാൽ മീറ്റർ എടുക്കാം. നിങ്ങളൊരു രണ്ടര മീറ്റർ എടുക്കാം. ആറടിയിലൊന്നും ഇത് പോവുമല്ലേ, പന്ത്രണ്ടടി എങ്കിലും വേണം. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.